സ്കൂളില്ലാത്ത നല്ല സുഖമായിരുന്നു. ആര് ചെയ്യും എന്ന് വെച്ചിട്ട് അതിനന്വേഷിച്ച് നോക്കിയിട്ട് ആരും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. പ്രബോധനത്തിന് ഖുർആൻ ഇല്ലാതായാൽ അതൊരു കുറവായിട്ട് തന്നെ നിൽക്കും. നമ്മളൊരു പ്രത്യേകതയായിട്ട് വേറൊരു പത്രം അന്ന് ആ കാലത്തും ഇല്ല, അതിന് ശേഷവും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഇപ്പം നമ്മൾ നമ്മുടേതായ ചില അഭിപ്രായങ്ങളും വ്യാഖ്യാനങ്ങളൊക്കെ എഴുതുമ്പോൾ ഈ സ്ഥിതിയൊക്കെ മാറും, വലിയ പ്രശ്നങ്ങളുണ്ടാവും, അപ്പോൾ അത് നിർത്തേണ്ടി വരും, നിർത്തി ചെയ്യാ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് തുടങ്ങുന്ന കാലത്ത് അങ്ങനെ തുടങ്ങിയത്. ഞാൻ ജനിച്ചത് റെക്കോർഡ് പ്രകാരം 1948-ലാണ്. അത് അത്ര കൃത്യമാണ് എന്ന് ഞാൻ പറയില്ല. കാരണം അത് പിന്നീട് സ്കൂളിൽ ചേർത്ത കാലത്ത് ജനനത്തീയതിയിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നു. അപ്പം അതിൽ ഈ യഥാർത്ഥ പിന്നെ ഇത് മാഞ്ഞു പോയി. പിന്നെ സ്കൂള് അന്നത്തെ മാഷ് പറഞ്ഞത് ഇതാണ് ഇനി നിൻ്റെ ജനനത്തീയതി, വേറെ തീയതി എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ ജനിച്ചത് ഇവിടെ പുറങ്ങെന്ന് പറഞ്ഞ പുറങ്ങിൻ്റെയും കാഞ്ഞിരമുക്കിൻ്റെയും അതിർത്തിയിലുള്ള തൈപ്പറമ്പിക്കളത്തിൽ എന്ന് പറഞ്ഞ തറവാട്ടിലാണ്. അത് ഉമ്മാടെ തറവാടാണ്. ഉമ്മ പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ മകളാണ്. ഉമ്മാടെ ഉമ്മ കുട്ടിയ മുസ്ലിയാരുടെ മകളാണ്. അപ്പോൾ ആ ഒരു പാരമ്പര്യത്തിലാണ്. അതിന് പിന്നീട് എൻ്റെ ഉപ്പും തൈപ്പറമ്പിക്കളത്തിലാണ്. ഉപ്പാൻ്റെ ഉമ്മാടെയും തറവാട് തൈപ്പറമ്പിക്കളത്തിലാണ്. പിന്നെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ ആദ്യത്തെ ഭാര്യ മരിച്ചു പോയപ്പോഴാണ് എൻ്റെ ഉപ്പാൻ്റെ ഉമ്മ ഞാൻ കല്യാണം കഴിച്ചത്. അതിലുള്ള രണ്ടാമത് കഴിച്ച കല്യാണം കഴിച്ചതിലുള്ളതാണ് ഉപ്പ. ആ ഉപ്പ മാത്രമേ അതിൽ പിന്നെ ഒരു മകനായിട്ടുള്ളൂ. പിന്നെ ഉപ്പാക്കൊരു പെങ്ങളുണ്ടായിരുന്നത് ഉപ്പാൻ്റെ ഉപ്പാൻ്റെ ഉമ്മാനെ കല്യാണം കഴിക്കുന്നതിൻ്റെ മുമ്പ് അതിൻ്റെ ഉപ്പാൻ്റെ ഉമ്മാനെ വേറെ ഒരാൾ കല്യാണം കഴിച്ചിരുന്നു. അതൊരു മുസ്ലിയാരായിരുന്നു. അദ്ദേഹം അകാലത്തിൽ ഇത് ഉപ്പാൻ്റെ ഉമ്മ മരിച്ചതുപോലെ ഉപ്പ ഒക്കെ മരിച്ചതുപോലെ അവർ നേരത്തെ മരിച്ച് ഒരു വിധവായിട്ടിരിക്കുന്ന അവസരത്തിലാണ് ഉപ്പാൻ്റെ ഉപ്പ അവരെ കല്യാണം കഴിച്ചത്. അതിലുള്ളതാണ് ഉപ്പ.
ആ പെങ്ങൾ ഇപ്പം ജീവിച്ചിരിപ്പില്ല, അവരുടെ മക്കളും എല്ലാവരും മരിച്ചുപോയി. ഇപ്പം അതിലാരും ഇല്ല. പിന്നെ ഉണ്ടായിരുന്ന ഉപ്പയാണ്, ഉപ്പ മരിച്ചു. ഇപ്പം ഇതിൽ ആ തലമുറയിലൊന്നും ആരും ജീവിച്ചിരിപ്പില്ല. പിന്നെ ഞാൻ സ്കൂളിൽ ചേർന്നത് ഏതാണ്ട് 9-ാം വയസ്സിലാണ്. അതിന് കാരണം അന്ന് ഞാൻ ചെറുപ്പത്തിൽ ചില ബാലാരിഷ്ടതകളുണ്ടായതുകൊണ്ട് 5-ാം വയസ്സിലൊന്നും സ്കൂളിൽ ചേരാൻ കഴിഞ്ഞില്ല. പിന്നെ അവിടുന്നാണ് സ്കൂളിൽ നിന്ന് ഒന്നാം ക്ലാസ്സിൽ നിന്ന് പിന്നെ 6-ാം ക്ലാസ്സിലേക്കാണ്. അന്ന് അതൊക്കെ നടക്കുമായിരുന്നു, പ്രൊമോഷൻ നടത്തി ഒരു പരീക്ഷ എഴുതിയിട്ട് 6-ാം ക്ലാസ്സിൽ ചേർന്നു. അതിൽ 8-ാം ക്ലാസ് വരെ സ്കൂളിൽ പഠിച്ചുള്ളൂ. 8-ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ടൈഫോയിഡ് വന്നിട്ട് ആ കൊല്ലത്തെ പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. പിന്നെ സ്കൂളിൽ പോയില്ല. അതിനുശേഷം ചില പള്ളി ദർസിലൊക്കെ കുറച്ച് കാലം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതിന് ശേഷമാണ് പിന്നെ 1964 ശാന്തപുരം ഇസ്ലാമിക കോളേജിൽ ചേർന്നു. പിന്നെ ഉപ്പ പഠിച്ചത് ആദ്യം കുറേ പിന്നെ പള്ളി ദർസിലൊക്കെ പഠിച്ചതിന് ശേഷം പിന്നെ വാഴക്കാട് ദാറുൽ ഉലൂമിലാണ് പിന്നെ പഠിച്ചത്. ദാറുൽ ഉലൂമിൽ പഠിച്ച് അത് കഴിഞ്ഞിട്ട് മൂപ്പര് അവിടുന്ന് ഹൈദരാബാദ് നിസാമിയ കോളേജിൽ പോയി. അങ്ങനെ നിസാമി എന്നാണ് മൂപ്പരുടെ ഡിഗ്രിയുടെ പേര് പറയൽ. നിസാമിയ കോളേജിൽ നിന്ന് വന്നതിന് ശേഷം മൂപ്പരുടെ അടുത്ത ഒരു പിന്നെ ഗുരുനാഥനായിരുന്നു ഈ പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. ഈ സമസ്തന്റെ ഒക്കെ വലിയ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കുറച്ചു കാലം പറവണ്ണ ജുമാ മസ്ജിദിൽ മൂപ്പർ ദർസ് നടത്തി. അത് കുറച്ചു കാലമേ കഴിഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞ് മൂപ്പർ തിരിച്ചു വന്ന് നാട്ടിൽ വന്നു. പിന്നെ അതിലിടക്ക് ആണ് ഈ പറവണ്ണ പോണതിന്റെ മുമ്പ് ഹൈദരാബാദിലുള്ള കാലത്താണെന്നുകൊണ്ട് ഉപ്പാന്റെ ഉമ്മാന്റെയും കല്യാണം നടന്നത്. അന്ന് ഉമ്മാക്ക് വളരെ കുറച്ച് പ്രായമേ ഉള്ളൂ, 13 വയസ്സോ 12 വയസ്സൊക്കെ ആയിട്ടുള്ളൂ ആ കാലത്ത്. പിന്നെ അവിടുന്ന് മടങ്ങി വന്ന് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉപ്പ നാട്ടിൽ തന്നെ നിന്ന് ഇവിടെ കുറച്ച് മുമ്പർക്ക് ഉപ്പാടിയും ഉമ്മാടിയൊക്കെ ആയിട്ട് കുറച്ച് സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആയിട്ട് അത് നടത്തിക്കൊണ്ട് അങ്ങനെ പോവുക ഉണ്ടായിരുന്നത്. പിന്നെ വേറെ വൈജ്ഞാനിക മേഖലയിലേക്ക് മൂപ്പര് പോയിട്ടില്ല. പിന്നെ 1958 മൂപ്പര് മരണപ്പെട്ടു. മൂപ്പര് അങ്ങനെ ആ ഒരു ജമാഅത്തുമല്ല മുജാഹിദുമല്ല സുന്നിയല്ലാത്ത ഒരാളായിരുന്നു. മൂപ്പരുടെ ഒരു തിയറി എനിക്ക് നല്ലതെന്ന് തോന്നുന്നതെല്ലാം ഞാൻ അംഗീകരിക്കും, അതെല്ലാവരിലും കുറേയൊക്കെ ഉണ്ട് എന്ന് ഉള്ളൊരു നിലപാടിലായിരുന്നു മൂപ്പരുണ്ട്. അങ്ങനെയാണ് എനിക്ക് ശാന്തപുരത്ത് ചേരാനൊക്കെ സാധിച്ചത്. അതുകൊണ്ട് മൂപ്പരുടെ ആ നിലപാട് കൊണ്ടാണ്. മൂപ്പര് അന്ന് ഇങ്ങനെ നോക്കിയതിൽ ഏറ്റവും നല്ലൊരു വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് അത് തോന്നിയത് കൊണ്ട് ഞാൻ അന്ന് സ്കൂളിൽ പരീക്ഷ പിന്നെ 8-ാം ക്ലാസ്സിൽ പരീക്ഷയൊക്കെ എഴുതാതിരുന്നതുകൊണ്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടിയില്ല. അപ്പം ഞാൻ ഇനി പോണില്ല എന്ന് ഞാൻ തന്നെയാണ് തീരുമാനിച്ചതാണ്.
അങ്ങനെ എന്നാൽ ഇവിടെ പോവാന്ന് പറഞ്ഞ് ഇവിടെ പിന്നെ അതിലിടയ്ക്ക് ഒന്ന് രണ്ട് പള്ളി ദർസുകളിലൊക്കെ പോയിട്ടൊന്നും ഞാൻ അവിടെ നിന്നില്ല. അതൊന്നും എനിക്ക് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നിന്ന് ഞാൻ അവിടെ നിന്നൊക്കെ പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ അന്ന് ഉപ്പാൻ്റെ പെങ്ങളുണ്ടല്ലോ, പെങ്ങളുണ്ടായിരുന്നു. അതിൽ ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞിട്ട് ഒരു മരുമകൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ജമാഅത്തുകാരനും ആദ്യകാലത്ത് ജമാഅത്തുകാരനായിരുന്നു, അവിടുത്തെ ജമാഅത്തിൻ്റെ നേതാവൊക്കെ ആയിരുന്നു. അദ്ദേഹം പിന്നീട് ചേങ്ങനൂരിനെല്ലാം സ്വാധീനിക്കപ്പെട്ടിട്ട് ചേങ്ങനൂരിൻ്റെ ആളായിട്ടാണ് പിന്നെ ഒടുവിലുണ്ടായിരുന്നത്. അദ്ദേഹത്തോട് ഇപ്പം പറഞ്ഞ് ഇവനെ എങ്ങനെ ശാന്തപുരത്ത് എവിടെയെങ്കിലും പറ്റുമെങ്കിൽ കൊണ്ട് ചേർക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് മൂപ്പര് ആണ് എന്നെ ശാന്തപുരത്ത് കൊണ്ട് ചേർത്തത്. പിന്നെ അവിടുന്ന് കോഴ്സ് പൂർത്തിയാക്കിയിട്ടാണ് പുറത്ത് വന്നത്. 1964 ആണ് ശാന്തപുരത്ത് ചേർന്നത്. പിന്നെ അതിന് ഇടക്കാലത്ത് ഒരു കൊല്ലം എനിക്ക് അവിടെ നിന്ന് വിട്ട് നിൽക്കേണ്ടി വന്നു, ചില പ്രശ്നങ്ങളുണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അവിടെ തന്നെ പോയി കോഴ്സ് പൂർത്തിയാക്കിയിട്ടാണ് പിന്നെ പോകുന്നത്. കോഴ്സ് അതിൽ അവിടെ പഠിക്കുന്ന കാലത്ത് അവിടുത്തെ പിന്നെ ഈ കയ്യെഴുത്ത് മാസിക, സാഹിത്യ സമാജം, പാർലമെൻറ്റ്, അതിലൊക്കെ അന്ന് ഞാൻ സജീവമായിട്ട് പങ്കെടുത്തിരുന്നു. അങ്ങനെ ഉയർന്ന ക്ലാസ്സിലെത്തിയപ്പോൾ 11-ാം 10-ാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ അവിടുത്തെ ഹൽക്ക നാസിമായിട്ടും വിദ്യാർത്ഥി ഹൽക്കയുടെ നാസിമായിട്ടും ഞാൻ പ്രവർത്തിച്ചിരുന്നു. പിന്നെ ഞാനും പിന്നെ കബീർ സാഹിബ്, അതുപോലെ TA Rasheed, അവരൊക്കെ ഈ കയ്യെഴുത്ത് മാസികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളായതൊക്കെ. അതിൽ TA Rasheed Sahib ഒരു 5-10 കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ ഒരു കവിതാ സമാഹാരം IPH പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാനും അദ്ദേഹത്തെ പോലെ തന്നെ ഒരു പ്രതിഭാശാലിയായിരുന്നു PT Abdurahman. PT അബ്ദുറഹ്മാനും ഞാനും കൂടിയാണ് അത് പിന്നെ സമാഹരിച്ചതും പ്രസിദ്ധീകരിപ്പിച്ചതൊക്കെ. അതുപോലെ കഥകളും പ്രസിദ്ധീകരിക്കണം എന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു, പക്ഷേ അതിന് സാധിച്ചില്ല. പിന്നെ ശാന്തപുരത്ത് അന്ന് കാര്യമായ ഉസ്താദന്മാർ ഉണ്ടായിരുന്ന അന്ന് ഇസ്ഹാഖ് അലി മൗലവി, പിന്നെ അബുൽ ജലാൽ മൗലവി. ഇസ്ഹാഖ് അലി മൗലവിൻ്റെ ശേഷമാണ് അബുൽ ജലാൽ മൗലവി പ്രിൻസിപ്പാളായത്. ഞാൻ ചെല്ലുന്ന കാലത്ത് ഇസ്ഹാഖ് അലി മൗലവിയാണ് പ്രിൻസിപ്പാൾ. പിന്നെ അതിന് ശേഷം AK Abdul Khader മൗലവി പ്രിൻസിപ്പാളായി. അവർ മൂന്നാളുമാണ് ഞാനുള്ള കാലത്ത് പ്രിൻസിപ്പാളായിട്ട് വന്നത്. അതിൽ ഏറ്റവും സ്വാധീനിച്ച അധ്യാപകന്മാരെന്ന് പറഞ്ഞാൽ അന്ന് പിന്നെ ഷെരീഫ് മൗലവിയായിരുന്നു, NM Sharif മൗലവി. അദ്ദേഹം ഒരു എല്ലാറ്റിലും ഒരു സ്വതന്ത്ര ചിന്താഗതിയുള്ള ഒരാളായിരുന്നു. പിന്നെ ഇസ്ഹാഖ് അലി മൗലവി, ഇസ്ലാമിക സിദ്ധാന്തങ്ങളെ പറ്റിയൊരു നല്ല ഉൾക്കാഴ്ച ലഭിച്ചതൊക്കെ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളിൽ നിന്നാണ്. പിന്നെ അങ്ങനെ സ്വാധീനിച്ച ഒരു അധ്യാപകന് എന്നെ പിന്നെ EV Abdu സാഹിബായിരുന്നു. EV Abdu Sahib അവിടെ എൻ്റെ ഗുരുനാഥനായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ പ്രബോധനത്തിൽ വന്നപ്പോൾ ഞങ്ങൾ സഹപ്രവർത്തകരുമായി. അങ്ങനെ പ്രബോധനത്തിലും അതുപോലെ മറുപാടി പിന്നെ ബാലമാസികയിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെ അവിടെ ശാന്തപുരത്ത് 5-6 കൊല്ലം വികൃതിയായിട്ടും കുസൃതിയായിട്ടും അതോടൊപ്പം വല്ലതൊക്കെ പഠിച്ചുകൊണ്ടും അവിടുത്തെ പിന്നെ സാഹിത്യ സമാജം, പാർലമെൻറ്റ്, കയ്യെഴുത്ത് മാസിക പോലുള്ളതിലൊക്കെ സജീവമായി പങ്കെടുത്തുകൊണ്ടൊക്കെ വളർന്നു വന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പരീക്ഷ കഴിഞ്ഞ് പോരുമ്പോൾ അബുൽ ജലാൽ മൗലവി പ്രസംഗിച്ച ഞാൻ പറഞ്ഞല്ലോ. അതിനുശേഷം മൂപ്പരോട് ഞാൻ അങ്ങനെ പോരാൻ വേണ്ടിയിട്ട് സമ്മതം ചോദിക്കാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇജ്ജ് അങ്ങനെ പോയാൽ പറ്റില്ല. പിന്നെ ഇപ്പം അന്ന് 1-ാം തീയതിയാണ്, ഏപ്രിൽ 1-ാം തീയതിയാണ് പോരുന്നത്. 5-ാം തീയതി ഇവിടെ വരണം. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചാൽ, ഈ നമ്മളൊരു കുട്ടികളുടെ മാസിക തുടങ്ങാൻ വേണ്ടി, ദൈവാരികമായിട്ട് തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, സന്മാർഗം എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ പേരും ഡിക്ലറേഷനൊക്കെ എടുത്തിരിക്കുന്നത്. ഇജ്ജ് വേണം അത് നടത്താനും. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു പത്രാഫീസിൽ ഇതുവരെ പോയിട്ട് പോലും ഇല്ല, മഴയത്ത് പോലും ഒരു പത്രാഫീസിൽ കയറി നിന്നിട്ടില്ല, അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് എനിക്കൊട്ട് അറിയില്ല. അതൊക്കെ ശരിയായിക്കോളും. അന്ന് കാദർകുട്ടി മാരേക്കാട് എന്ന് പറഞ്ഞിട്ടൊരു അധ്യാപകർ, പിന്നെ തൃശ്ശൂർ ആ ഭാഗത്തുള്ള മാരേക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം അവിടെ പഠിപ്പിക്കുന്നുണ്ട്. കാദർകുട്ടി സാഹിബ് നിങ്ങളെ സഹായിക്കും, നിങ്ങൾ രണ്ടാളും കൂടി അത് നടത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ അന്ന് ഇവിടെ ഉള്ള കാലത്ത് ഫൈനൽ പരീക്ഷയൊക്കെ ആയിരുന്ന കാലത്ത് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞു, പോകാൻ പരീക്ഷ കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പോണ്, വല്ല മദ്രസയിലും അധ്യാപകനാകാൻ പറ്റിയെങ്കിൽ ആയി, അല്ലാതെ വേറെ എന്ത് ജോലിയാവും എനിക്ക് കിട്ടുക. അപ്പം എന്നാൽ എൻ്റെ കൂടെ ഉള്ളവരൊക്കെ മാഷന്മാരും ഇതൊക്കെയാണ്, എൻ്റെ മച്ചന്മാരൊക്കെ ആയിട്ട് കുറച്ചും കൂടി ഉയർന്ന നിലപാടിലാണ്. അപ്പോൾ ആ ഒരു വർത്താനം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ ഒരു അപേക്ഷയും കൊടുക്കാതെ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് അപേക്ഷയ്ക്ക് വന്നിക്കാണല്ലോ ജോലിക്ക്, അതുകൊണ്ട് ഈ ജോലി സ്വീകരിക്കന്നെ ഞാൻ തീരുമാനിച്ചിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞ് എന്ത് വന്നാലും എങ്ങനെയായാലും നടത്താമെന്ന് പറഞ്ഞിട്ട് പോന്ന് പറഞ്ഞ മാതിരി 5-ാം തീയതി അവിടെ ചെന്ന് അന്ന് അതിൻ്റെ ഓഫീസായിട്ട് പ്രവർത്തിച്ചിരുന്ന അന്നത്തെ ശാന്തപുരം ലോഡ്ജ് ഉണ്ടായിരുന്നു, അതിപ്പോൾ പൊളിച്ചും തോന്നുന്നുണ്ട്. ആ ശാന്തപുരം ലോഡ്ജിലൊരു മുറി അതിൻ്റെ ഓഫീസായിട്ട് തന്ന് അവിടെയാണ് പിന്നെ 2 കൊല്ലത്തോളം പ്രവർത്തിച്ചത്. അങ്ങനെ സന്മാർഗം അങ്ങനെ നടന്നിരുന്നു. അക്കാലത്ത് അതിനുണ്ടാകാവുന്ന സർക്കുലേഷനൊക്കെ അതിനുണ്ടായിരുന്നു. പക്ഷേ അതിന് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. പെരിന്തൽമണ്ണ നല്ലൊരു പ്രസ് ഉണ്ടായിരുന്നില്ല, ലെറ്റർ പ്രസ്സുകൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് അത് തന്നെയായിരുന്നു. നമ്മളും അബുൽ ജലാൽ മൗലവി വാങ്ങിയത് ഒരു ലെറ്റർ പ്രസ് തന്നെയാണ്. അതിൽ കളറൊന്നും അച്ചടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. അത് ഒരു സംഗതി. പിന്നെ ആർട്ടിസ്റ്റ് വേണം. കുട്ടികളുടെ പത്രമാകുമ്പോൾ അതിന് കുറേ പിന്നെ ചിത്രങ്ങളും ചിത്രകഥകളും ഒക്കെ വേണമല്ലോ. അതിനൊന്നുള്ള സൗകര്യം ആർട്ടിസ്റ്റിനെ നിശ്ചയിക്കാനും പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറവും അതിനുണ്ടായിരുന്നു. പിന്നെ അതിനുണ്ടായിരുന്നത് ചെറിയ ചെറിയ കഥകൾ, ചിത്രങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ കഥകൾ, അതുപോലെ ഹദീസിൻ്റെ ഇത് ഖുർആനിന്നൊക്കെ ചെറിയ ചെറിയത് കുട്ടികൾക്ക് ദഹിക്കുന്ന വിധത്തിലുള്ള ഖുർആൻ സൂക്തങ്ങളൊക്കെ ഒരു ഇസ്ലാമിക കഥകൾ പ്രസിദ്ധീകരിക്കുക, അതൊക്കെ ആയിട്ട് അങ്ങനെ നടന്നിരുന്നു. എന്നാലും ആളുകളെ വായിച്ചിരുന്നത് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉള്ളതെന്ന് പറഞ്ഞിട്ടാണ് അത് തുടങ്ങിയിരുന്നത്. അങ്ങനെ 974-ലായപ്പോഴേക്ക് പിന്നെ ഇസ്ലാമിക കോളേജിൻ്റെ ഫണ്ട് കൊണ്ടാണ് അത് നടത്തിയിരുന്നത്. ഇസ്ലാമിക കോളേജിൻ്റെ വകയാണ് ഈ ശാന്തപുരം ലോഡ്ജൊക്കെ. അപ്പോൾ ഇത് കോളേജിന് ഇതൊരു വലിയ ഭാരമായിട്ട് തോന്നി. കുറേ ശമ്പളം അവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ അന്ന് പിന്നെ കാദർകുട്ടി സാഹിബ് പിന്നെ കോളേജിലെ അധ്യാപകരായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ കാദർകുട്ടി സാഹിബിന് കുറച്ചൊക്കെ ഈ സാഹിത്യവുമായിട്ടൊക്കെ ബന്ധമുള്ള ഒരാളാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് അത് ആരംഭിച്ചത്. അത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അബുൽ ജലാൽ മൗലവിക്ക് മാത്രമാണ് അതിൽ കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത്. മറ്റുള്ളവർക്കൊന്നും ഇപ്പോൾ ഇതൊരു ഭാരമായിട്ട് തോന്നിയിട്ട് കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ഇത് നിർത്തുക എന്നുള്ള ഒരു തീരുമാനത്തിൽ അവരെത്തി. അന്ന് അബുൽ ജലാൽ മൗലവി സ്ഥലത്തില്ല. മൂപ്പർ സ്ഥലത്തുണ്ടെങ്കിൽ മൂപ്പർ അത് സമ്മതിക്കൂല എന്നാണ് ഇപ്പോഴും ഞാൻ കരുതുന്നത്. അന്ന് മൂപ്പർ സ്ഥലത്തില്ലാത്തൊരവസരത്തിലാണ് ഷൂറാ യോഗം നിർത്താൻ വേണ്ടി പിന്നെ ഇവർ ശാന്തപുരം കോളേജിൻ്റെ ആവശ്യപ്രകാരം അത് നിർത്താൻ തീരുമാനിക്കുകയും അങ്ങനെ നിർത്തുകയും ചെയ്തു. അപ്പോൾ നിർത്താൻ തീരുമാനിച്ചതിന് വേറൊരു പിന്നെ കാരണം കൂടി വേണമെങ്കിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് ആ കാലത്താണ് അബ്ദുറഹ്മാൻ സാഹിബ്, അബ്ദുള്ള സാഹിബ് പോലുള്ളവരൊക്കെ പ്രബോധനം വിട്ടത്. അപ്പോൾ പ്രബോധനത്തിൽ സ്റ്റാഫിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിർത്തിയാൽ പിന്നെ ഞാൻ ഇവിടെ ഒഴിവാകുമല്ലോ. അപ്പോൾ അങ്ങോട്ട് വിളിക്കാമെന്ന് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഏതായാലും അത് നിർത്തിയ ഉടനെ തന്നെയാണ് എന്നോട് ഇവിടെ പ്രബോധനത്തിലേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് ഒരാൾ സ്പെഷ്യലായിട്ട് ഇവിടെ വീട്ടിൽ വന്നു. നിങ്ങൾ തങ്ങൾ, അന്ന് തങ്ങളാണ് അതിൻ്റെ സെക്രട്ടറിയൊക്കെ. പിന്നെ തങ്ങൾ നിങ്ങളോട് നിങ്ങളെ കൂട്ടിയിട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഇവിടെ ഒരാൾ വേണം, അതിനിപ്പോൾ ഉബൈദിനെയാണ് കണ്ടിരിക്കുന്നത്, ഇവിടെ നിൽക്കണം, ഇതിൻ്റെ പ്രവർത്തനത്തിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചേർന്നതാ. ആ ചേർന്ന് പിന്നെ അവിടുന്ന് ഒരു 4-5 75-ൽ ആണല്ലോ അടിയന്തരാവസ്ഥ വന്നത്. അപ്പോൾ പ്രബോധനം നിന്നു. ആ നിന്ന കാലത്ത് പിന്നെ ഞാൻ നാട്ടിലേക്ക് പോന്നു. അപ്പോൾ നാട്ടിലേക്ക് പോന്നപ്പോൾ അന്ന് എൻ്റെ ഫാദറൊക്കെ ഉണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇനിയിപ്പോൾ വേറെ ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടി നോക്കുക നല്ലത്, പിന്നെ ബിസിനസ്സിലേക്ക് എന്തെങ്കിലും നോക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ബിസിനസ്സിനെ പറ്റി ഇങ്ങനെ ആലോചിച്ച് അതിൻ്റെ കടലാസ് വർക്കുകളൊക്കെ അങ്ങനെ നടന്ന് അതിൻ്റെ ലൈസൻസും കാര്യമൊക്കെ ശരിയാകണതിൻ്റെ മുമ്പായിട്ട് അടിയന്തരാവസ്ഥ നീങ്ങി. അടിയന്തരാവസ്ഥ നീങ്ങിയ ഉടനെ എന്നോട് കത്ത് വന്ന ഉടനെ ഇവിടെ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പാട് പറഞ്ഞു, ഇങ്ങനെ അവിടെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഏതായാലും ഇത് ഉപ്പ പറഞ്ഞ് അത് ലൈസൻസും കാര്യം കടലാസുകളൊന്നും ശരിയായിട്ടില്ലല്ലോ. അപ്പം അന്ന് ഉദ്ദേശിച്ചിരുന്നത് ഒരു മരത്തിൻ്റെ ഫർണിച്ചർ ഉണ്ടാക്കണ മില്ല് ആണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പം അതിൻ്റെ യന്ത്രസാമഗ്രികളൊക്കെ വാങ്ങാൻ പിന്നെ സർക്കാരിൻ്റെ സബ്സിഡിയോട് കൂടി ലോൺ കൊടുക്കുന്നുണ്ടൊക്കെ. അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കടലാസുകളാണ് നീങ്ങാതെ ഇരുന്നിരുന്നത്. വേറെ ലൈസൻസൊക്കെ വേഗം കിട്ടുമായിരുന്നു. അപ്പോൾ ഏതായാലും അത് കിട്ടാതെ നമുക്കതൊട്ട് യന്ത്രങ്ങളൊക്കെ കൂടി ഒന്നായിട്ട് കാശ് കൊടുത്ത് ഇറക്കാൻ കഴിയില്ല. അത് കിട്ടുന്നതിനനുസരിച്ച് ഇങ്ങോട്ട് പോരാ, തൽക്കാലം ഇപ്പോൾ അവർ വിളിച്ച സ്ഥിതിക്ക് പോയിക്കോന്ന് പറഞ്ഞ് അങ്ങനെ പോയതാണ്. പിന്നെ അതിലിടക്ക് ഉപ്പാക്കന്നെ ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ എന്നോട് പറഞ്ഞ്, ഇനി ഇജ്ജ് സ്വന്തം നടത്താൻ പറ്റുമെങ്കിൽ നടത്തിക്കോ, എനിക്ക് ഇനി അതിലൊന്നും ഇടപെടാനുള്ള സൗകര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സ്വന്തം നടത്താൻ പറ്റൂല. കാരണം ഞാൻ അതിൻ്റെ ഇത് ആവശ്യങ്ങളുമായിട്ട് ചില ഓഫീസുകളായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവിടെയുള്ള ഇതേ ബിസിനസ് നടത്തുന്ന ചില ആളുകൾ എന്നോട് കുറേ അനുഭവങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിൽ ഒന്നാമത്തേതിൻ്റെ മനസ്സിൽ കൊണ്ടത്, ഈ ബിസിനസ്സിനൊക്കെ ഇറങ്ങുമ്പോൾ ഇതിൽ നല്ല പരിചയം വേണം. മരം എന്താണെന്നും അതെങ്ങനെ അളക്കണമെന്നും അതെങ്ങനെ പണിയെടുപ്പിക്കണമെന്നും എങ്ങനെ അത് വിൽക്കണമെന്നുള്ളതിനെ പറ്റി ആദ്യമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഇത് വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഭയങ്കര നഷ്ടത്തിലേക്ക് ചെന്ന് ചാടും. അപ്പോൾ അതിൻ്റെ മനസ്സിൽ വല്ല പറഞ്ഞപ്പോൾ ഞാൻ അപ്പാട് പറഞ്ഞു, എനിക്കൊരു പരിചയമില്ലാത്ത ഒരു സംഗതിയിൽ ഏർപ്പെടാൻ എനിക്ക് താല്പര്യമില്ല, അങ്ങനെ ഏർപ്പെട്ടാൽ വിജയിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ പറഞ്ഞു, എനിക്ക് അതിൽ ആത്മവിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട എന്ന് വെച്ചാൽ അങ്ങനെ അത് വേണ്ടെന്ന് വെച്ച് ഇങ്ങനെ ഇതിലെന്നാണ്ട് തുടർന്നാന്ന് വെച്ചതാണ് പിന്നെ പ്രബോധനത്തിൽ തന്നെ. അപ്പോൾ എനിക്ക് പ്രബോധനത്തിൽ നിൽക്കുന്നതിൽ തന്നെ എനിക്കും താല്പര്യം ഉണ്ടായിരുന്നത്. കാരണം അതൊരു പിന്നെ നമ്മളൊരു സർഗാത്മക ജോലിയാണല്ലോ, അതായിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ വീണ്ടും അത് അവിടെ ചെന്നു. അപ്പോൾ പ്രബോധനത്തിൽ അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ചെന്നപ്പോൾ എന്നോട് അന്ന് TK ആണ് അമീർ പറഞ്ഞിട്ട് അക്ബർ പറഞ്ഞ്, നമ്മൾ മാസിക നടത്തിയിരുന്നത് എന്താണ് KA Abdulla Hasan Sahib ഇപ്പം മരണപ്പെട്ടു പോയി, അദ്ദേഹമാണ് മാസിക നടത്തിയിരുന്നത്. അപ്പോൾ അബ്ദുള്ള ഹസൻ ഖത്തറിലേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഇത് പ്രസ്ഥാനം ഒരു ക്ഷീണത്തിലൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളത് വരണമെങ്കിൽ നമ്മൾ ഉടൻ തന്നെ മാസികയും ആരംഭിക്കണം എന്ന് പറഞ്ഞപ്പോൾ ചില ആളുകൾ പറഞ്ഞു, എന്നാൽ നമ്മൾ ഉബൈദിനെ അതിനെ ഏൽപ്പിക്കുക, മാസിക ഉബൈദ് നടത്തട്ടെ, മറ്റത് ഞങ്ങൾ എങ്ങനെയെങ്കിലും നടത്തിക്കോളാം. അന്ന് VK ജലീലും അബ്ദുൽ കബീർ സാഹിബാണ് അവിടെ എന്നെ കൂടാതെ ഉണ്ടായിരുന്നത്. പിന്നെ അവർ അതിൻ്റെ ശേഷമാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, പിന്നെ നമ്മളെ PMA Khader ഉണ്ട്, PMA Khader എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, ഇപ്പോൾ ഇംഗ്ലീഷിൽ ഖുർആൻ പരിഭാഷയൊക്കെ ഉണ്ടാക്കിയ അദ്ദേഹവും VS Saleem എന്ന് പറഞ്ഞ് പിന്നെ പിൽക്കാലത്ത് മലർവാടി നടത്തിക്കൊണ്ടിരിക്കുകയും പിന്നെ ഫീദുലാൽ ഖുർആൻ മലയാളത്തിലേക്ക് ആക്കുകയൊക്കെ ചെയ്ത VS Saleem Sahib, അവർ രണ്ടാളും ആണ് പിന്നെ വാരികയിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ വാരികേൻ്റെ പേജൊക്കെ കുറച്ച് ലേശം കൂട്ടി മാസിക ഞാൻ ഏറ്റെടുത്തു. അതങ്ങനെ ഒരു 10 കൊല്ലത്തോളം ഞാൻ നടത്തി. മോശമൊന്നുമില്ലാതെ തന്നെയാണ് ഏതാണ്ടൊക്കെ നടന്നത്.
ആ പിന്നെ അവസരത്തിലാണ് 86-ലല്ലേ ഇത് തുടങ്ങിയത്. പിന്നെ മാധ്യമം തുടങ്ങിയപ്പോൾ പിന്നെ അതിനൊരു യോഗം ചേർന്നിട്ട് ഇനി നമ്മൾ ഈ പത്രങ്ങളൊക്കെ ഇതേപോലെ തന്നെ നടത്തേണ്ടതുണ്ടോ, ഇതിൽ പിന്നെ പ്രബോധനത്തിൽ വാരികയിൽ വരുന്ന ഒരുപാട് സംഗതികൾ മാസിക അല്ല മാധ്യമം കൈകാര്യം ചെയ്തു. അതുകൊണ്ട് നമ്മളത് പിന്നൊക്കെ പ്രബോധനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ദീനി ഇസ്ലാമിക വിഷയങ്ങൾക്ക് മാത്രമാക്കിയിട്ട് വാരിക മാറ്റുക, മാസിക നമുക്ക് നിർത്താം. മാസികയിൽ എല്ലാ കാലത്തും ആളുകൾ താല്പര്യപൂർവ്വം വായിച്ചിരുന്ന പംക്തികളാണ് തഫ്ഹീമുൽ ഖുർആനാണ് അന്ന് മാസികയിൽ വരുന്നത്. തഫ്ഹീമുൽ ഖുർആൻ്റെ മലയാള വിവർത്തനം, ഫിഖ്ഹുസുന്നയുടെ മലയാള വിവർത്തനം, പിന്നെ ഈ പ്രശ്നവും വീക്ഷണവും, ഇത് മൂന്നും നമ്മൾ വാരികയിലേക്ക് മാറ്റിയിട്ട് വാരിക പുസ്തക രൂപത്തിലാക്കി പ്രസിദ്ധീകരിക്കുക എന്ന് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിക്കുകയും അതിൻ്റെ ആ അവസരത്തിൽ കബീർ സാഹിബ് ആണ് ഇത് വിട്ടു. കബീർ സാഹിബിനെ ആദ്യം മാധ്യമത്തിൻ്റെ പത്രാധിപരായിട്ടാണ് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ മൂപ്പര് അത് ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ ഖത്തറിലേക്ക് പോയി. അപ്പം അതിൻ്റെ ശേഷമാണ് പിന്നെ വി കെ സാഹിബ് ആ സ്ഥാനത്ത് വന്നത്. പിന്നെ ഇത് ഈ വാരികൻ്റെ പുതിയ രൂപത്തിലുള്ള വാരിക പ്രസിദ്ധീകരിക്കാൻ അതിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ട് നിശ്ചയിച്ചു. അത് പിന്നെ ആ നിലക്ക് അങ്ങനെ ആ പുതിയ രൂപം പുതിയ രീതിയൊക്കെ വരുത്തിയത് ഞാനുള്ള കാലത്താണ്, ഞാൻ ഏറ്റെടുത്തതിൻ്റെ ശേഷമാണ്. പിന്നെ 1992-ലാണല്ലോ ബാബരി മസ്ജിദ് തകർത്തത്. അതിൻ്റെ പേരിൽ ജമാഅത്ത് വീണ്ടും നിരോധിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ മുഖപത്രമായ പ്രബോധനം സ്വാഭാവികമായിട്ടും നിന്നുപോയി. 1998 ലാസ്റ്റ് ഡിസംബറിലോ മറ്റാണ് തഫ്ഹീമുൽ ഖുർആൻ അവസാനിച്ചത്. അപ്പോൾ പിന്നെ അങ്ങനെ അതാണ് തീർന്നു എന്നുള്ള ആൾക്ക് ഇരിക്കുമ്പോഴാണ് പിന്നെ ഉടനെ ആളുകളുടെ വായനക്കാരിൽ നിന്ന് വലിയ സമ്മർദ്ദം ഉണ്ടായി.